എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ ആകർഷിക്കുന്ന കാണുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ഇനിയും പരീക്ഷിക്കല്ലേ, എൻ്റെ ജീവിതം ഞാൻ നിനക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു എന്നാണ് വിഷയം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ മഞ്ഞയും പച്ചയും നിറഞ്ഞ നിറങ്ങളുള്ള പക്ഷിയുടെ പൈൽ തിരഞ്ഞെടുത്ത റീഡിങ്ങിലേക്ക് പോകാം. ഇനിയും എന്നെ നീ പരീക്ഷിക്കല്ലേ, ഞാൻ എൻ്റെ ജീവിതം മുഴുവനും നിനക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. എൻ്റെ മനസ്സിൽ എന്നും ദുഃഖങ്ങളും ദുരിതങ്ങളും അവഗണനകളും വിഷമങ്ങളും മാത്രമേ സമ്മാനിക്കപ്പെടുന്നുള്ളൂ. ഇനിയും ഒരു പരീക്ഷണത്തിന് എൻ്റെ മനസ്സ് മുതിരാൻ കഴിയില്ല, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് ഉണരാൻ കഴിയില്ല. എന്നെ പരീക്ഷിക്കാതിരിക്കുക. എനിക്കറിയാം നീ എന്നെ പരീക്ഷിക്കുകയാണ്, ഒരുപാട് ദുർഘടമായ ജീവിത അവസ്ഥകൾ നൽകിക്കൊണ്ട്. ഒരുപാട് ഞാൻ അത് താങ്ങി മുന്നോട്ട് പോയി. പക്ഷേ എനിക്കിപ്പോൾ ഇനിയും എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഞാനെല്ലാം നിന്നിൽ അർപ്പിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ചെയ്യാത്ത തെറ്റിനും ചെയ്ത തെറ്റിനുമൊക്കെ ശിക്ഷിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു, മാറ്റി നിർത്തപ്പെട്ടു. സ്വപ്നം കാണാൻ പോലും അനുവാദമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ ഞാൻ കടന്നു വന്നു. ഞാനെല്ലാം നിനക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. കാരണം എന്നെ സംബന്ധിച്ച് നീയാണെല്ലാം. നിന്നെ പരിഗണിക്കാത്ത, നീ ഇല്ലാത്ത ഒരു ദിവസമോ ഒരു മണിക്കൂറോ ഒരു മിനിറ്റോ ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. ഞാനെല്ലാം നിനക്കർപ്പിക്കുകയാണ്. എനിക്കറിയാം ഓരോന്നിലും ചതിക്കുഴികളുണ്ടെന്ന്. ഒന്നിനു പുറകെ ഒന്നായി ചതികളും വഞ്ചനകളും പരീക്ഷണങ്ങളും എനിക്ക് നേരെ വരുമ്പോൾ ഞാൻ സത്യത്തിൽ അശക്തനാണ്, അശക്തയാണ് അത് നേരിടാൻ. പക്ഷെ ജീവിച്ചല്ലേ മതിയാകുള്ളൂ. പിന്നെ എനിക്കൊരു പരിഭവം എന്ന് പറയുന്നത് എപ്പോഴും എന്തുകൊണ്ട് ഞാൻ മാത്രം പരീക്ഷിക്കപ്പെടുന്നു? എനിക്കറിയാം എന്നെ നിനക്ക് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് എന്നെ നീ പരീക്ഷിക്കുന്നതാണ്. കാരണം ഞാൻ നിന്നിൽ എൻ്റെ ജീവിതം മുഴുവനായി അർപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ പോസിറ്റീവ് എനർജിയും എന്നെ പരീക്ഷണങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കുന്നത് നീ തന്നെയാണ്. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവുമാണ് എൻ്റെ ഊർജം. അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകുമായിരുന്നു.
പക്ഷേ ചെല്ലുന്നിടത്തൊക്കെ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾ ഞാൻ അറിയാതെ പോകുന്നു. ഞാൻ ചെയ്ത നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്ത പല കാര്യങ്ങളും പരാജയപ്പെടുന്നു. എനിക്ക് മനസ്സിൽ ദുഃഖം തോന്നുന്നു. മറ്റുള്ളവരെന്നെ തെറ്റിദ്ധരിക്കുന്നു. മറ്റുള്ളവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടതൊന്നും നൽകാൻ എനിക്ക് കഴിയുന്നില്ല. എൻ്റെ വീഴ്ച കൊണ്ടോ മറ്റുള്ളവരുടെ വീഴ്ച കൊണ്ടോ അതൊക്കെ ലംഘിക്കപ്പെടുമ്പോൾ ഞാനാണ് ഉത്തരവാദിത്തപ്പെടുന്നത്. എൻ്റെ മനസ്സിലൊരുപാട് വേദനയുണ്ട്. എന്നാലും ഞാൻ മുന്നോട്ട് പോവുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് നിന്നിൽ വിശ്വാസമുണ്ട്. എന്നിലെ ഞാൻ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ വിശ്വസിക്കേണ്ടത് നിന്നിൽ തന്നെയാണ്. കാരണം ഞാൻ പരീക്ഷിക്കപ്പെടുകയാണ് നീയാൽ. എനിക്ക് ഈ പരീക്ഷണങ്ങളിൽ വിജയിക്കണം. അതിനും നിന്നോട് തന്നെയാണ് പറയേണ്ടത്. എനിക്കറിയാം. എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണം. എന്നെ വിശ്വസിച്ചവരുടെ മോചനവും എന്നെ വിശ്വസിച്ചവരുടെ വിജയവും എൻ്റെ ഉത്തരവാദിത്തമാണ്, അതെൻ്റെ ദൗത്യവുമാണ്. ഞാൻ അവരെ വഞ്ചിച്ചു, ഞാൻ അവർക്ക് മോശമായി കാര്യങ്ങൾ ചെയ്തു എന്നവർ പറയുന്നതിന് മുമ്പ് തന്നെ എനിക്കവരെ രക്ഷിക്കണം, എൻ്റെ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കണം. ഞാൻ പരാജയപ്പെട്ടു പോകരുത്. ഞാൻ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തതൊന്നും പരാജയപ്പെട്ടു പോകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞപ്പോൾ ചില ആളുകൾ വിമർശിക്കുമ്പോൾ എനിക്കിനി അവസരമില്ലല്ലോ എന്നാലോചിച്ച് ഞാൻ ദുഃഖിതനാകുന്നു. എനിക്ക് നീ അവസരം നൽകണം. തെറ്റുകളിൽ നിന്ന് നീ വിചാരിച്ചാൽ ഇതെല്ലാം ശരിയാക്കാനും തോൽവിയിൽ നിന്ന് വിജയത്തിലേക്ക് കൊണ്ടുപോകാനും കഴിയുമെന്നെ. അതിന് നീ അനുഗ്രഹിക്കണം. നിന്നിൽ ഞാനെല്ലാം അർപ്പിക്കുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ ചെമ്പോത്ത് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ് നോക്കാം. ഞാനെല്ലാം സഹിക്കുകയായിരുന്നു. എന്നെ ഇനിയും പരീക്ഷിക്കരുത്. പരീക്ഷണങ്ങളിൽ ഞാൻ തകർന്നു പോകും. പരീക്ഷിക്കപ്പെടാൻ ഇനി എനിക്ക് കഴിയില്ല. അത്രത്തോളം പരീക്ഷണങ്ങളും അവഗണനകളൊക്കെ ഞാൻ നേരിട്ട് കഴിഞ്ഞു. എൻ്റെ മുമ്പിൽ മറ്റ് പോംവഴികളില്ല, വഴികളില്ല. എനിക്ക് നിലനിന്നേ മതിയാവൂ, എനിക്ക് മുന്നോട്ട് പോയേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഞാൻ പരാജിതനായി പോകും. ആളുകൾ എന്നെ പുച്ഛത്തോടെ നോക്കും. അല്ലെങ്കിൽ തന്നെ ഞാനൊന്ന് വീഴുന്നത് കാണാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. ഞാനൊന്ന് പരാജയപ്പെടുന്നത് കാണാൻ ആൾക്കാർ കാത്തിരിക്കുകയാണ്. ആ പരാജയങ്ങളിൽ നിന്ന് എനിക്ക് വിജയിച്ചേ മതിയാകൂ. കാരണം ഞാൻ എല്ലാം ഏറ്റെടുക്കുകയും ആരോടും നോ പറയാതെ മുന്നോട്ട് പോവുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കൂടുതൽ ആളുകളുമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു, കൂടുതൽ എണ്ണം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഞാൻ കുറേ എന്നെക്കൊണ്ട് കഴിയാവുന്നതെല്ലാം പ്രവർത്തിക്കുമ്പോൾ ചില തെറ്റുകളും ചില മണ്ടത്തരങ്ങളും ചില വീഴ്ചകളും എനിക്ക് സംഭവിച്ചു. ആ വീഴ്ചയിൽ ഞാൻ തകർന്നു പോയാൽ ഞാൻ ഏറ്റെടുത്ത ഉദ്യമത്തെ മൊത്തം ആളുകൾ വിമർശിക്കും. എൻ്റെ ജീവിതത്തിലെ വിജയത്തെയും എൻ്റെ ജീവിതത്തിൻ്റെ കരിയറിനെയും മൊത്തത്തിലത് ബാധിക്കും.
എന്നെപ്പോലെ ഒരാൾ പരാജയപ്പെടാൻ പാടില്ലെന്ന് ഞാൻ വിശ്വസിക്കാൻ കാരണം ഞാൻ ആരിൽ നിന്നും ഒരു ഉപദ്രവം സ്വീകരിക്കാനോ ആർക്കെങ്കിലും ഒരു ഉപദ്രവം നൽകുവാനോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. ഞാൻ എല്ലാവർക്കും വേണ്ടി നിലകൊണ്ടൊരു വ്യക്തിയാണ്. എൻ്റെ ഭാഗത്ത് തെറ്റുകളില്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നിൻ്റെ പരീക്ഷണങ്ങൾ താങ്ങുവാനുള്ള ശേഷി എനിക്കില്ല. നീ നൽകുന്ന പരീക്ഷണങ്ങളിൽ ഞാൻ പരാജയപ്പെട്ടു പോകും. എനിക്കറിയാം ഞാൻ യഥാവിധി നിന്നെ പരിഗണിച്ചിട്ടില്ല, നിന്നെ സ്നേഹിച്ചിട്ടില്ല, നീ വിഭാവനം ചെയ്ത വഴികളിലൂടെ സഞ്ചരിച്ചിട്ടില്ല. ഞാൻ പരാജയപ്പെട്ടു പോയാൽ അതൊരു വലിയ പരാജയമാകും. എന്നെ മൊത്തത്തിൽ മുക്കിക്കളയും ശത്രുക്കൾ. അവരുടെ അജണ്ടകൾ നടപ്പിലാക്കും. അവർ പറയുന്നതാണ് സത്യം, അവർ പറഞ്ഞതായിരുന്നു സത്യം, ഇനിയും അവർ പറയുന്നത് മാത്രമാണ് സത്യമെന്ന് അവർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ എനിക്ക് വിജയിക്കേണ്ടതുണ്ട്. കാരണം എന്നെ വിശ്വസിച്ചവരെ വഞ്ചിക്കാൻ എനിക്ക് കഴിയില്ല. അവർക്കെന്തെങ്കിലും സംശയം തോന്നിയാൽ പോലും എനിക്ക് ദുഃഖമാണ്. അവരെ ഞാൻ വലിയ തിരുത്താൻ പറ്റാത്തൊരു ദുർഘടത്തിലാക്കിയിട്ട് എനിക്ക് പോരാനും കഴിയില്ല. അവരെന്നെ വിട്ടുപോയാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാനായിട്ട് അവരെ ഒഴിവാക്കുകയോ അവരെ വഴിയരികിൽ ഉപേക്ഷിക്കുകയോ ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പരീക്ഷണങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണം. എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ച് മാത്രം പ്രവർത്തിച്ച എൻ്റെ പ്രവർത്തനങ്ങൾ ഞാൻ അറിയാതെയെങ്കിലും ചിലരെ വേദനിപ്പിച്ചേക്കാം. ആ വേദന എൻ്റെ മനസ്സിലുമുണ്ട്. കാരണം ഞാൻ ഉദ്ദേശിച്ചില്ലെങ്കിലും ചിലർക്ക് ദ്രോഹമായപ്പോൾ എന്നെ ഇഷ്ടമല്ലാത്തവർ എനിക്കെതിരെ ഒരു ചതിയനെന്നോ ചതിയ ചെയ്യുന്ന സ്ത്രീയെന്നോ പുരുഷനെന്നോ ചതിക്കുന്നവളെന്നോ ചതിക്കുന്നവനെന്നോ ഒക്കെ മുദ്ര കുത്തിയേക്കാം. അത് എന്നിൽ വിഷമമുണ്ടാക്കും, എന്നിൽ ദുഃഖമുണ്ടാക്കും. എന്നെ നീ രക്ഷിച്ചേ മതിയാകൂ. കാരണം ഞാൻ പൂർണ്ണമായി എന്നെ നിന്നിൽ ഏൽപ്പിക്കുകയാണ്. ഇനി പരീക്ഷിക്കരുത്, എന്നെ അനുഗ്രഹിക്കണം, എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.